നാട്ടിക നിയോജക മണ്ഡലം എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആസ്തി വികസന പദ്ധതി പ്രകാരം നിർമ്മിച്ച നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു. ഇടശ്ശേരി പടിഞ്ഞാറ്, കിഴക്ക്, പത്താങ്കല്ല് സെന്റർ, കച്ചേരിപ്പടി സെന്റർ എന്നിവിടങ്ങളിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചത്. ദേശീയപാത അതോറിറ്റിയുടെ നടപടിക്രമങ്ങൾ മൂലം ഒരു വർഷത്തോളം ഈ പദ്ധതി വൈകിയിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ ആവശ്യപ്രകാരം പതിനാറ് ലക്ഷം രൂപയിൽ പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം വലപ്പാട് സെക്ഷനാണ് പദ്ധതി നിർവഹണം പൂർത്തീകരിച്ചത്. ഈ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വലിയ ആവശ്യമാണ് ഈ പദ്ധതിയോടെ നിറവേറിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, block panchayat president K C Prasad, block panchayat അംഗം കല ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്ര അബ്ദുൾ നാസർ, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ദിവ്യ ആനന്ദൻ, ഇടശ്ശേരി ഗാലക്സി ക്ലബ് ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പ്രസിഡന്റ് കണ്ടില്ല, ഒരു മിനിറ്റ്. ആ, ഓക്കെ ഓക്കെ.
ഒമ്പത് പഞ്ചായത്തുകൾ നമ്മുടെ ഗ്രാമത്തിലും നമ്മുടെ മണ്ഡലത്തിലുണ്ട്. ഈ ഒമ്പത് പഞ്ചായത്തുകളും ഒന്നിനു പുറകെയായി ഒന്നായി വികസനത്തിൻ്റെ മാതൃകയും അതിൻ്റെ രൂപകൽപ്പനയുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അപ്പം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ വികസനം ഒരു പരിധിവരെ മെച്ചപ്പെട്ടതാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെ പരിശോധിക്കുമ്പോൾ പറയാൻ കഴിഞ്ഞ പറയാൻ നമുക്ക് കഴിഞ്ഞത്. എന്നിരുന്നാലും നമ്മുടെ ചില കുറവുകളും കുറ്റങ്ങളും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പല രീതിയിലും ചില സംശയങ്ങൾ പലർക്കും നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പൂർണ്ണമായി മാറ്റിക്കൊണ്ടാണ് നമ്മുടെ പ്രവർത്തനം കാര്യക്ഷമമായി നമ്മുടെ പ്രദേശങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് ഞാൻ ഇന്ന് കാലത്ത് തൊട്ട് ഈ തളിക്കുളം ഗ്രാമപഞ്ചായത്തിലുണ്ട്. പല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പരിപാടികൾ ഉദ്ഘാടനം ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, വലിയൊരു സംഖ്യ മുൻകാലങ്ങളിലില്ലാത്തൊരു പ്രത്യേകത നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ നമുക്കിവിടെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രാമത്തിൻ്റെ വികസനത്തിൽ മാതൃകപരമായ മാറ്റം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ചില കാര്യങ്ങൾ ആലോചിച്ച് തൊഴിൽ മേഖലയെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പണ്ട് നമ്മുടെ തൊഴിൽ മേഖല ഒരു പ്രധാനപ്പെട്ട പങ്കുവച്ച പ്രദേശമാണ് നമ്മുടെ മണപ്പുറം പ്രദേശം. അതുമായി ആലോചിച്ചുകൊണ്ട് ആദ്യമായി നമ്മുടെ ബഡ്ജറ്റിൽ മുന്നോട്ട് വെച്ചൊരു പദ്ധതിയാണ് തൊഴിൽ മേഖലയെ സംരക്ഷിക്കുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആലോചിച്ചു. സർദാറിൻ്റെ പേരിൽ, നമുക്കറിയാലോ സർദാറിനെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല അവിടെ നാട്ടുകാരോട്, സർദാറിൻ്റെ പേരിൽ ഒരു അഞ്ച് കോടി രൂപ നമ്മുടെ തൊഴിൽ സമുച്ചയമായി മാറ്റിവെക്കണമെന്ന് ആഗ്രഹിക്കുകയുണ്ടായിരുന്നു. അത് മാറ്റിവെക്കുകയും പക്ഷേ അതിൻ്റെ സ്ഥലം നമുക്ക് പൂർണ്ണമായി നമ്മുടെ സർദാറിൻ്റെ പ്രദേശത്ത് കിട്ടാത്തത് കൊണ്ട് അത് എവിടെയെങ്കിലും സ്ഥാപിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റും കൂടി ഒന്ന് ആലോചിച്ച് നമുക്കൊരു പത്ത് സെൻറ്റ് ഭൂമി ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്, നാട്ടുകാർ തന്നിട്ടുണ്ട്. ആ സ്ഥലത്ത് ഒരു തൊഴിൽ സമുച്ചയം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു അഞ്ച് കോടി രൂപ ഇപ്പോൾ നമ്മളത് ചെലവഴിക്കുന്നതിന് വേണ്ടി ഇപ്പം നമ്മുടെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ബ്ലോക്ക് മേഖലയെ എല്ലാ പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും നടക്കുന്നുണ്ട് ഇതിന് കൂടെ. അതുപോലെ തന്നെ നമ്മുടെ മണപ്പുറം പ്രദേശമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മണപ്പുറം പ്രദേശം എന്ന് പറഞ്ഞ മത്സ്യത്തൊഴിലാളിയുമായി ബന്ധപ്പെട്ട പ്രദേശമാണ്. ആ മത്സ്യത്തൊഴിലാളി മേഖലയെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ, കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വലിയൊരു പദ്ധതി നമ്മുടെ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ആലോചിച്ചിട്ടുണ്ട്.